മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ പി സി സി യുടെ ആഹ്വാനപ്രകാരം തൃക്കരിപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃക്കരിപ്പൂർ ടൗണിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. യു ഡി എഫ് കാസർഗോഡ് ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടയിലുള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള മാർക്സിസ്റ്റ് നേതാക്കളാണ് പി വി അൻവറിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയും ശശിക്കെതിരെയും ആഞ്ഞടിക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വം കൊടുത്തത് എന്ന് നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ താക്കീതോടുകൂടി അൻവർ അടങ്ങിയിരുന്നപ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും.
D C C vice president advocate K K Rajendran മുഖ്യപ്രഭാഷണം നടത്തി. തൃക്കരിപ്പൂർ block Congress committee president K V Vijayan അധ്യക്ഷത വഹിച്ചു. D C C general secretary K P Prakashan, U D F നിയോജക മണ്ഡലം chairman P Kunhikannan, U D F ജില്ലാ കമ്മിറ്റി അംഗം കെ ശ്രീധരൻ മാസ്റ്റർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary K Sindhu, D K T F സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ C Ravi, K V Jatheendran, D C C അംഗങ്ങളായ P V Kannan master, K P Dineshan, മണ്ഡലം പ്രസിഡന്റുമാരായ എം രജീഷ് ബാബു, സജീവൻ പടന്ന, കെ അശോകൻ, ദളിത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ പി പ്രകാശൻ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ടി രതില എന്നിവർ സംസാരിച്ചു. Block Congress general secretary E Rajendran സ്വാഗതവും എം രജീഷ് ബാബു നന്ദിയും പറഞ്ഞു.